ഉരുൾപൊട്ടൽ തുടർക്കഥയാകുന്നു. കേരളത്തിൽ കാലവർഷം ആരംഭിച്ച് ഏകദേശം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആരംഭത്തിൽ തന്നെ പലയിടങ്ങളിലും ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നു. 2018-ലെ ഉരുൾപൊട്ടൽ നമ്മളെയെല്ലാം വളരെയധികം വിഷമത്തിലാക്കിയിട്ടുള്ളതാണ് പുത്തുമലയും കവളപ്പാറയും. വീണ്ടും ഇതാ മുണ്ടക്കയത്ത് വൻ ദുരന്തമായിട്ടാണ് ഉരുൾപൊട്ടൽ വന്നത്. എന്നോടൊപ്പം വയനാട്ടുകാരനായ യുവ പരിസ്ഥിതി പ്രവർത്തകൻ CP റഹീസാണ് ഉരുൾപൊട്ടലിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇത് ഉദ്യോഗസ്ഥ വീഴ്ചയാണോ മനുഷ്യ നിർമ്മിതമാണോ എന്നുള്ള തുടർക്കഥയാകുകയാണ് നമ്മുടെ കേരളത്തിൽ ഉരുൾപൊട്ടലുകളെല്ലാം. ഇപ്പോൾ 2018-ൽ കവളപ്പാറ പുത്തുമല ഭാഗത്തുണ്ടായി ഏകദേശം 11ഓളം ആളുകളെ ഇന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 54ഓളം ആളുകൾ അന്ന് മരണപ്പെട്ടു. ഇത് ഉദ്യോഗസ്ഥന്മാർക്ക് നേരത്തെ മുൻകൂട്ടി അറിയാൻ കഴിയില്ലേ?
ഉദ്യോഗസ്ഥന്മാർക്ക് എന്നല്ല, അവിടുത്തെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം, ജൂൺ ജൂലൈ മാസങ്ങളിൽ മഴ ശക്തിപ്പെട്ടു കഴിഞ്ഞാൽ വയനാടിൻ്റെ പശ്ചിമഘട്ട പ്രകൃതി ലോല പ്രദേശങ്ങൾ വലിയ രീതിയിൽ തന്നെ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഒരു 10ഓ 20ഓ 30ഓ വർഷങ്ങൾക്ക് മുൻപുള്ളൊരു വയനാടല്ല ഇപ്പോഴത്തെ വയനാടെന്ന് പറയുന്നത്. പല കുത്തകകളുടെയും ഒരു വിഹാര കേന്ദ്രമായി മാറിയിട്ടുണ്ട് വയനാട്. റിസോർട്ട് മാഫിയകൾ, ക്വാറി മാഫിയകൾ, അതിന് പുറമെ പുറത്തു നിന്നുള്ള ക്വാറികളിൽ നിന്ന് വരുന്ന നമ്മുടെ ഈ കല്ലുകൾ, മണ്ണുകൾ, ഇവയെല്ലാം കൊണ്ട് വയനാട്ടിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലവിലുണ്ട്. ഈയൊക്കെ ഒരു സാഹചര്യത്തിലാണ് 2018-ൽ വലിയൊരു ദുരന്തമുണ്ടായത്, പുത്തുമല ദുരന്തമാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഏകദേശം മലപ്പുറം ജില്ലയുടെ ഭാഗമായി കിടക്കുന്ന കവളപ്പാറ. പിന്നീട് ചെറുതും ശ്രദ്ധിക്കപ്പെടാതെ പോയതുമായിട്ടുള്ള നിരവധി ഉരുൾപൊട്ടലുകൾ, പ്രകൃതി ക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് വയനാട്ടുകാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം, അതുപോലെ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ടോ ചില ആളുകളുടെ ഭാഗത്തുനിന്ന് വരുന്ന അലംഭാവം അത് വലിയ രീതിയിൽ വലിയ പ്രതിസന്ധിക്ക് കാരണമാവുന്നുണ്ട്. ഇപ്പോൾ വേൾഡ് വൈഡായിട്ട് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രകൃതി സുന്ദരമായിട്ടുള്ള വയനാടിനെ കുറിച്ച്. നമ്മൾ വയനാടിനെ കുറിച്ച് നമ്മൾ ലോകമെമ്പാടും സംസാരിക്കുന്നത് ടൂറിസത്തെക്കുറിച്ചായിരുന്നു, കാർഷികതയെക്കുറിച്ചായിരുന്നു, പല വിഭവങ്ങളെ കുറിച്ചിട്ടായിരുന്നു. പക്ഷേ ഇന്ന് വയനാടിനെ കണ്ണീരോട് കൂടിയിട്ടാണ് പല ആളുകളും പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. വയനാടിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ നിലവിൽ അവർക്കൊരു കാരണവശാലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല.
അല്ല, അവർക്ക് ഭയമായിരിക്കും ഉദ്യോഗസ്ഥരുടെ അടുത്ത്. അതായത് ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ടെന്ന് അവിടുത്തെ ജനതയ്ക്ക് അറിയാം.
അതെ, നിലവിൽ ഭയം മാത്രമല്ല, വയനാട് ജില്ലയുടെ ഒരു ഭൂമിശാസ്ത്രം വെച്ചിട്ട് നിലവിൽ വയനാടിനോട് യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ലാത്ത ആളുകളാണ് വയനാട്ടിലേക്ക് കടന്നു വരുന്നത്. ഒന്നാമത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട് പോലുള്ള മേഖലകളിൽ നിന്നൊക്കെ, പിന്നെ കണ്ണൂരൊക്കെ ഭാഗത്തു നിന്നൊക്കെ സസ്പെൻഷൻ കിട്ടി, പനിഷ്മെന്റ് ട്രാൻസ്ഫറായി ഒക്കെ കയറി വരുന്ന ഉദ്യോഗസ്ഥരാണ് വയനാട് ജില്ലയിൽ.
ഉദ്യോഗസ്ഥര്,
അവർക്ക് വയനാടിനോട് യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളൊന്നുമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സുഖലോലിതയിൽ അങ്ങ് കഴിഞ്ഞു പോകണം.
അതായത് പണിഷ്മെന്റ് കിട്ടുന്നത് അവർക്കൊരു സൗഭാഗ്യമാണ് അല്ലേ?
സൗഭാഗ്യമായി മാറി. അതാണ് പണ്ട് എനിക്കറിയാം, നമ്മൾ ഈ പഠിക്കാൻ വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി കിട്ടുന്ന കുട്ടികളൊക്കെ പറയും, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരൊക്കെ പറയും വയനാട് വേണ്ടെന്ന് പറയും. പക്ഷെ ഒരു 3-4 മാസം കഴിഞ്ഞ് അവർ പറയും വയനാട് മതി. അവിടുന്ന് പിന്നെ റിസൈൻ ചെയ്യില്ല, അല്ലെങ്കിൽ വേറെ ട്രാൻസ്ഫറിങ് കിട്ടി പോകാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല. അവിടുത്തെ ഏതെങ്കിലും പൊളിറ്റിക്സിലെ ആളുകളെ പിടിച്ച് അവിടെ തന്നെ നിലനിർത്താൻ സ്വർഗമല്ലേ വയനാട്, ആ വയനാടാണെന്ന്
അവരൊരു സ്വർഗത്തിലേക്കാണ് വന്നേക്കണത് അല്ലേ? പണത്തിന് പണം, മദ്യത്തിന് മദ്യം അല്ലേ?
അത്തരത്തിൽ മാത്രമല്ല, അവിടുത്തെ സ്നേഹസമ്പന്നരായിട്ടുള്ള ആളുകളുടെ മനോഭാവങ്ങൾ കൂടി ഒരു കണക്കിന് ആളുകൾക്കൊരു ഇഷ്ടപ്പെടും. അവിടുത്തെ ജനങ്ങൾ എന്ന് പറയുന്ന അത്രത്തോളം ആ ഒരു സംവിധാനമുള്ള ആളുകളാണ്.
അല്ല, ഒരു ഉദ്യോഗസ്ഥരെയൊക്കെ അത്രയും റെസ്പെക്ട് ചെയ്യുന്ന ജനതയായിരിക്കും.
റെസ്പെക്റ്റ് മാത്രമല്ല, ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, അവിടെ പുറമേ നിന്ന് വരുന്ന ആർക്കും വയനാട്ടുകാരോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. ആ സ്നേഹം തല്ലി തകർക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഉദ്യോഗസ്ഥ മേധാവിത്വത്തിൻ്റെയും ചില ജനപ്രതിനിധികളുടെയും ചില കപട രാഷ്ട്രീയക്കാരുടെയും. ഞാനൊരു സോഷ്യലിസ്റ്റ് പ്രവർത്തകനാണ്, ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്, അതോടൊപ്പം ഗ്രീൻ കൈരളി വെൽഫെയർ കൗൺസിലിൻ്റെ സ്റ്റേറ്റ് ചെയർമാനാണ്. അത്തരത്തിലുള്ളൊക്കെ പല കാര്യങ്ങളിൽ മുന്നോട്ട് പോകുമ്പോഴും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് അവിടെ സംസാരിക്കാൻ ചുരുക്കം ചില ആളുകൾ, ഒരു ബാദുഷാക്ക, ഇനി ബഷീർ ആനന്ദ് ജോണ്, വർഗീസ് പട്ടേക്കാട്ടിൽ, സുലോചന രാമകൃഷ്ണൻ തുടങ്ങിയിട്ടൊക്കെയുള്ള കുറച്ച് വിരളിലെണ്ണാവുന്ന പിന്നെ ആളുകളാണ് അവിടെ ഉള്ളത്. യുവ മേഖലകളിൽ നിന്നൊന്നും പരിസ്ഥിതി മേഖലയിലേക്ക് കടന്നു വരാനോ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനോ ഈ സംവിധാനം അവിടെ നിലനിൽക്കാനോ ഈ പ്രകൃതിലോല പ്രദേശങ്ങളെ നാം ആക്രമിക്കപ്പെടുകയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ നടക്കുന്നതെന്ന് തിരിച്ചറിയാൻ പോലും ഉള്ള കഴിവില്ലാത്ത ഒരു ജനതയായി മാറുകയാണ്. കാരണം
ഇവര് മാറ്റുകയാണ്. അങ്ങനെയാണ് സംശയിക്കേണ്ടത്.
അവർ മാറ്റുകയാണ്. പ്രധാനപ്പെട്ട കാര്യം അതാണ്. കാരണം പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ പറയുക അത് പണത്തിന് വേണ്ടി സംസാരിക്കുക എന്നുള്ള കാഴ്ചപ്പാടിലേക്കാണ്. എന്നാലോ ഈ പണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടപാടുകൾ മറ്റുള്ള രീതിയിൽ നന്നായിട്ട് അവിടെ നടക്കുന്നുമുണ്ട്. ഒരു മഴ ശക്തമായി പെയ്യുന്ന സാഹചര്യത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള SCOC എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്.
ദുരന്ത നിവാരണ അല്ലെ,
ആ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പിന്നെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഈ വകുപ്പിൻ്റെ ഉദ്ദേശം എന്താ? എല്ലാ മാസങ്ങളിലും 2 പ്രാവശ്യമെങ്കിലും കമ്മിറ്റികൾ വിളിച്ച് ഇതുപോലുള്ള മലയോര പ്രദേശങ്ങളിൽ ഉരുളുപൊട്ടാൻ സാധ്യതയുണ്ടോ, പരിസ്ഥിതിലോല പ്രദേശങ്ങളിൽ കയ്യേറ്റമുണ്ടോ, ദുരന്തമില്ലാതെയാക്കാനുള്ള ഉദ്ദേശമാണ് അവർക്ക് വേണ്ടത്. അവിടെ ചുമതലപ്പെടുത്തിയ ഡിപ്പാർട്ട്മെന്റും അതിനാണ്.
അവരതിനാണ് ചുമതലപ്പെടുത്തിയാണ്
അതിലെ ഏറ്റവും കുറഞ്ഞ ഡിപ്പാർട്ട്മെന്റിലെ ആൾ 45,000 റുപ്യ ശമ്പളം വാങ്ങുന്നത്. ഇവിടുത്തെ സാധാരണ ഏറ്റവും കുറഞ്ഞ ആൾ, ഇവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള കൂലിപ്പണിക്കാരനറിയാം ഇനി പൊട്ടാൻ പോകുന്ന പുത്തുമല, കവളപ്പാറ പോലുള്ള സാഹചര്യങ്ങൾ നിലവിലുള്ള സമയത്ത് ഇനി പൊട്ടാൻ പോകുന്ന മലകൾ സൂചിപ്പാറയും പിന്നെ നമ്മുടെ ഈ മുണ്ടക്കയവും പുഞ്ചിരിപ്പാടവും അതേപോലെ തന്നെയുള്ള പിന്നെ സൂചിപ്പാറ പോലുള്ള സ്ഥലങ്ങളാണെന്നുള്ളത് ഇവിടെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം സാധാരണക്കാർക്കറിയാം.
ഏറ്റവും കുറഞ്ഞ ആള്. അവിടുത്തെ സാധാരണക്കാർക്ക് അറിയാം ഓൾറെഡി.
അവർക്ക് കിട്ടുന്ന 300 രൂപയുടെ ശമ്പളത്തിന്റെ ആത്മാർത്ഥമെങ്കിലും ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റിലെ, അതായത് ദുരന്ത നിവാരണ അതോറിറ്റിയിലെ പിന്നെ കളക്ടർ കാണിക്കണമെന്നില്ല, സാധാരണക്കാരനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ കാണിച്ചാൽ മതിയായിരുന്നു. അവർക്ക് ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ പറയുന്ന പ്രദേശങ്ങളിൽ മെമ്പറടക്കമുള്ള ആളുകൾ ഒരു ഓർഡിനൻസ് ഇറക്കി ജനങ്ങൾ പിരിയണം, പിരിഞ്ഞു പോകണം. അപ്പോൾ പറയും ഞങ്ങൾക്ക് പോകാൻ വേറെ ഏത് വഴികളുണ്ട്. ഇപ്പം പോയിരിക്കുന്ന വഴികൾ തന്നെയാണ് അന്നും നമുക്കുള്ളൂ.
അതന്നെ അതന്നെ.
നമ്മൾ അത് മനസ്സിലാക്കണം. ഈ നമ്മൾക്ക് ഇപ്പം എല്ലാവർക്കും പറയാം, ഒരു കുടുംബത്തിൽ ഒരു വലിയ മുതിർന്ന ഒരാളുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തോട് പറയാം നിങ്ങളവിടുന്ന് ഒഴിഞ്ഞു പോകണം, ഇപ്പം തൽക്കാലം 10 ദിവസം മാറണം എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലം പ്രയോഗിച്ച് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് മാറ്റാനുള്ള വകുപ്പ് ഈ പറയുന്ന
മെമ്പർക്കും എല്ലാവർക്കും അധികാരമുണ്ട് അല്ലേ?
അധികാരത്തിൽ. നമ്മളൊരു ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അവിടുന്ന് രക്ഷപ്പെട്ടവൻ്റെ പേരിൽ കേസെടുക്കുന്നില്ലേ?
അതന്നെ.
ജീവനും സ്വത്തിനും ഒരുപോലെ സംരക്ഷണം കൊടുക്കണം എന്നാണ് നമ്മുടെ നിയമം ആദ്യമായി പറയുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ നിലവിൽ അവിടെ കൊലപാതകമാണ് നടന്നത്. ഉദ്യോഗസ്ഥ മേധാവിത്വത്തിന്റെ, ഇപ്പോൾ നമ്മളൊരു വിഷയവുമായി ഒരു ഓഫീസിൽ കയറി ചെന്നാൽ കൃത്യനിർവഹണത്തിൽ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ആ കേസ് വരിക. ഇവരുടെ കൃത്യ നിർവഹണത്തിൽ അലംഭാവപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഇവർക്കെതിരെ ഹൈക്കോടതി കേസെടുത്തിട്ട് ഇവരെ പിന്നെ കൊലക്കുറ്റത്തിന് പിന്നെ അറസ്റ്റ് ചെയ്യണം. 2 ദിവസം മാത്രമല്ല അവിടെ മുണ്ടക്കയത്ത് മഴ പെയ്യാൻ തുടങ്ങിയത്. മഴ പെയ്യാൻ തുടങ്ങി 10ഓളം ദിവസങ്ങളായി. അതിന് മുന്നേ ഇവർക്ക് തീരുമാനമെടുത്ത് അവിടുന്ന് ആളുകളെ ഒഴിപ്പിക്കാമായിരുന്നു. അത് ഇവരുടെ ഡ്യൂട്ടിയിൽപ്പെട്ട കാര്യം. ആ ഡ്യൂട്ടി ഇവർ ചെയ്തിട്ടില്ല. അതിനെതിരെ ജനങ്ങൾ സംസാരിച്ച് തുടങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ
അല്ല, ഇതിനെതിരെ നിങ്ങൾ ഹൈക്കോടതിയിൽ പോകാൻ പോയടാ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ.
ഹൈക്കോടതിയിൽ പോകാൻ പോവാം. എല്ലാ ഉദ്യോഗസ്ഥന്മാരും അതിൽ ഒരു പിന്നെ ഒരു പിയൂണ് വരെ അതിൽ രക്ഷപ്പെടാൻ നമ്മൾ സമ്മതിക്കില്ല.
എല്ലാവരും സമാധാനം പറയേണ്ട ഒരു സംഭവമാണ്.
സമാധാനം പറയണം. അതിൽ മിംഗ്ലിംഗ് ആണ് ഈ പറയുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. മാനേജ്മെന്റിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ഇതിൽ ഉത്തരവാദികളാണ്. ദുരന്തമുണ്ടായിട്ട് ആ ദുരന്തത്തെ പിന്നെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മാറ്റലല്ല, ഒരു ദുരന്തം ഇല്ലാതാക്കലാണ് ഡിസാസ്റ്ററിനും. അതേപോലെ SCOC എന്ന് പറയുന്നത്, അതായത് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ, ഇവരുടെ ഒക്കെ ഉത്തരവാദിത്വം. ഇവരത് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ട് ചെയ്യാത്തത്? വയനാട് ജില്ലയോട് ഇത്തരത്തിലുള്ള ഒരു ഒരു കമ്മിറ്റ്മെന്റും ഇല്ല, ഒരാത്മാർത്ഥതയില്ല.
ഒരു കമ്മിറ്റ്മെന്റ് അവർക്കില്ല, ഒരു ഉത്തരവാദിത്വമില്ല, ഒരു ആത്മാർത്ഥതയില്ല.
അവിടെ വരുന്നത് വെറും കാമവെറി തീർക്കാൻ വരുന്ന ഉദ്യോഗസ്ഥരാണ്.
സൂഹിക്കാനും
സൂഹിക്കാനും ഈ അവിടെ കുറേ റിസോർട്ടുകളുണ്ട്. അനധികൃതമായി പഞ്ചായത്തിൻ്റെ ഒരു NOC പോലും വാങ്ങാതെ പിന്നെ സാധാരണ രീതിയിൽ 20 ഡിഗ്രി ചെരിഞ്ഞ പ്രദേശങ്ങളിൽ പോലും ഒരു ബിൽഡിങ്ങിന് അനുമതി കൊടുക്കാൻ പാടില്ല.
നിയമപരമായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചത്.
നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ നടക്കാൻ പോകുന്ന അവിടെ കച്ചവടങ്ങളാണ്, ഭൂമി കച്ചവടം. ഇപ്പൊ തന്നെ ഞാൻ മനസ്സിലാക്കിയത് അവിടെ അത്രത്തോളം ബോഡികളെ അല്ല ചില വില്ലേജ് ഓഫീസർമാർ കണ്ടുവച്ചത്.
അവിടെ കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇവർ കണ്ടെത്താൻ പറ്റാത്ത സ്ഥലങ്ങൾ ഇപ്പൊ കാണാൻ പറ്റില്ല.
അവിടെ കിടക്കുന്ന, അവിടെ ഒഴുകി വന്ന മരങ്ങളുണ്ടല്ലോ, ആ മരങ്ങളുടെ കണക്കെടുക്കാനാണ് ഇപ്പോഴത്തെ ഇവർക്ക് ധൃതിയുള്ളത്.
ആ, ഇവർക്ക് ധൃതി.
അത്തരം കച്ചവട കണ്ണുകളാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യത്തിലുള്ളത്. ഈ ഉദ്യോഗസ്ഥർ കൊന്നതാണ് സത്യത്തിൽ അത്രയും പേരെ.
കാരണം നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് നോക്കി നോക്കൂ, ഇത്രയും വലിയ മഴ പെയ്തിട്ട് ഇത്രയും വലിയ ഉരുൾപൊട്ടലുണ്ടായിട്ട്. കാരണം ഇത് ആദ്യത്തെ സംഭവമാണെങ്കിൽ നമുക്ക് പറയാം സ്വാഭാവികമായിട്ട് ഉദ്യോഗസ്ഥർക്ക് കയ്യിൽ ജാഗ്രത പാലിക്കാൻ കുറച്ച് സമയമുണ്ടെന്ന്.
അതന്നെ അതന്നെ.
കവളപ്പാറ പോലുള്ള പുത്തുമല പോലുള്ള മറ്റ് ചെറിയ ചെറിയ മലകൾ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യത്തിലൊക്കെ ഈ ഉദ്യോഗസ്ഥർ എന്ത് ജോലിയാണ് അവിടെ എടുത്തിട്ടുള്ളത്? ഇവർക്ക് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത വേണ്ടേ? ഈ ജനങ്ങളുടെ, അവിടുത്തെ കൂടി ജനങ്ങളുടെ നികുതി പണമല്ലേ ഇവർ വീട്ടിൽ പോയി ഇവരുടെ കുഞ്ഞുങ്ങൾക്കടക്കം കൊടുക്കുന്നത്? അവരുടെ കുഞ്ഞുങ്ങൾ കൂടി ഈ പറയുന്ന ജനങ്ങളുടെ നികുതി പണം സത്യത്തിൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കൊടുത്തതിന് തുല്യമല്ലേ ഇത്രയും ആളുകളുടെ പിന്നെ മരണത്തിന് കാരണമായത് അവിടെ? കാര്യങ്ങൾ നമ്മളൊക്കെ ജനിച്ചു വളർന്ന നാട് ഇനി സംരക്ഷിക്കപ്പെടണമെങ്കിൽ പരിസ്ഥിതിയെ പരിഗണിക്കേണ്ട രീതിയിൽ പരിഗണിച്ചേ പറ്റൂ.
അത് നിയമപരമായിട്ട് തന്നെ മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചത്.
ആ പരിസ്ഥിതിയെ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. പരിസ്ഥിതിക്ക് കോട്ടം തട്ടും വിധമുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇനി ആ മേഖലയിൽ വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ ക്രിമിനൽ ഒഫൻസ് എടുത്ത് ജാമ്യമില്ലാ വകുപ്പിൽ പിന്നെ ഉള്ളിലിടണം എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം കോഴിക്കോട് നിന്നും വടകരയിൽ നിന്നും അതേപോലെ തന്നെ കണ്ണൂരിൽ നിന്നും മറ്റു പല പ്രദേശങ്ങളിൽ നിന്നൊക്കെ കുറച്ച് മുതലാളിമാർ കുറച്ച് പൈസ കൊണ്ടങ്ങ് വരും. എന്നിട്ട് ഏതെങ്കിലും ഒരു മലയുടെ ഭാഗം നോക്കി അവിടുത്തെ നാല് കുറച്ച് രാഷ്ട്രീയ പ്രവർത്തകരെയും കുറച്ച് ഉദ്യോഗസ്ഥരെയും കയ്യിലാക്കി അവിടെ എന്ത് നിർമ്മാണ പ്രവർത്തനം നടത്തി അവിടുത്തെ മണ്ണിനെ വൈബ്രേറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഒരു വെള്ളം വീഴുമ്പോഴേക്കും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനുള്ള രീതിയിലേക്ക് മണ്ണിനെ അവില് കൊഴിച്ച് വിടും വീതം അതിനെ നിലമൊരുക്കി വെക്കുക. പണ്ട് നിലം ഒരുക്കി വെക്കുക എന്ന് പറയും നമ്മൾ ഈ ഞാറ് നടാൻ വേണ്ടിയിട്ട്. ആ രീതിയിലാണ് ഇപ്പോൾ അവിടെ പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. ഇതിനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
ശക്തമായിട്ടുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും റയീസ് ആരോപിക്കുന്നുണ്ട്.